2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോൺഗ്രസ് പുതിയ റോഡ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. ന്യൂറോഡ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. അബ്ദുൽ ഖാദർ ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. വി എച്ച് ഷിഹാബുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഭരിക്കുന്ന ദേശത്തെ അല്ലെങ്കിൽ സംസ്ഥാനത്തെ അല്ലെങ്കിൽ ആ രാജ്യത്തെ വിദൂരമായ ഭാവിയിലേക്ക് ആവശ്യം വരുന്ന കാര്യങ്ങൾ ദീർഘവീക്ഷണത്തോടുകൂടി കണ്ട് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് മുൻതൂക്കം കൊടുക്കേണ്ടത് എന്ന് ഈ രാജ്യത്തെ അതല്ലെങ്കിൽ ഈ സംസ്ഥാനത്തെ മറ്റെല്ലാ ജനപ്രതിനിധികൾക്കും ഒരു പാഠമായി കൊണ്ടിട്ടാണ് അദ്ദേഹത്തിന്റെ ഈ വിഴിഞ്ഞം പദ്ധതി.
കൂനൻകുരിശ് ദേവാലയത്തിലെ ബെന്യാമിൻ തോമസ് റമ്പാൻ അച്ഛൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഏറ്റവും ആദരണീയനായിരിക്കുന്ന ഉമ്മൻചാണ്ടി സാറിന്റെ ജീവിതം, ഇത്രമേൽ ജീവിതഗന്ധിയായിരിക്കുന്ന ഒരു പുസ്തകം കേരളക്കര കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറെ സംശയമാണ് എന്ന് പറയേണ്ടി വരും. ഈ പുസ്തകത്തെ ഏറ്റവും അടുത്തറിയുന്ന വ്യക്തിത്വങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും. പ്രത്യേകിച്ച് രാഷ്ട്രീയ മണ്ഡലങ്ങളിലൊന്നും എനിക്ക് വലിയ പരിചയങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്.
K M Rahim, Joseph Martin, P H Nasar, Siddique Samad, C A Shameer, Mujeeb Rahman, Samad Ubais, Anu Sebastian എന്നിവർ പ്രസംഗിച്ചു.
അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലത്തിലേക്ക് എത്താൻ 30 മണിക്കൂർ യാത്ര ചെയ്യേണ്ടതായിട്ട് വന്നു. ഈ 30 മണിക്കൂറിന്റെ ഇടയിൽ ഈ രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തും കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി രാജ്യത്തെ ജനങ്ങൾ ഒരു നോക്ക് കാണുവാൻ നെട്ടോട്ടമോടുന്ന അവസ്ഥയും നമ്മൾ കണ്ടതാണ്. ഈ രാജ്യത്തിന് വേണ്ടി ഒരുപാട് പുരോഗമനമായ പദ്ധതികൾ ആവിഷ്കരിച്ച നമ്മുടെ
ന്യൂസ് ബ്യൂറോ, മട്ടാഞ്ചേരി.